അഭിനയത്തിനുള്ള ദേശീയ പുരസ്കാരം നേടി കേരളത്തിന് അഭിമാനമായി മാറിയ 56 അഭിനേതാക്കളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മികച്ച നടന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട അഭിനേതാക്കൾ ഇവരാണ്. നിർമാല്യം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ പി.ജെ. ആന്റണി ആദ്യമായി മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം കേരളക്കരയിലെത്തിച്ചു. കൊടിയേറ്റം എന്ന ചിത്രത്തിൽ ഭരത് ഗോപി, ഓപ്പോൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ബാലൻ കെ നായർ, പിറവി എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ പ്രേംജി എന്നിവർ കേരളത്തിന്റെ അഭിമാനമായി മാറി. ഒരു വടക്കൻ വീരഗാഥ, മതിലുകൾ, വിധേയൻ, പൊന്തൻമാട, ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ എന്നീ ചിത്രങ്ങളിലൂടെ മൂന്ന് തവണ മമ്മൂട്ടി മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടുകയുണ്ടായി. ഭരതം, വാനപ്രസ്ഥം എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം രണ്ട് തവണ മോഹൻലാലിന് ലഭിക്കുകയുണ്ടായി. സമാന്തരങ്ങൾ എന്ന ചിത്രത്തിലൂടെ ബാലചന്ദ്ര മേനോനും കളിയാട്ടം എന്ന ചിത്രത്തിലൂടെ സുരേഷ് ഗോപിയും ഒരേ വർഷം തന്നെ ദേശീയ പുരസ്കാരത്തിന് അർഹരായി. നെയ്ത്തുകാരൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മുരളിയും ദേശീയ പുരസ്കാരത്തിന് അർഹനായി. ആദാമിന്റെ മകൻ അബു എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ സലിംകുമാറിനും പേരറിയാത്തവർ എന്ന ചിത്രത്തിലൂടെ സുരാജിനും ദേശീയ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയ നടന്മാർ 11 പേരാണ്. ഇതിൽ തന്നെ മമ്മൂട്ടിക്ക് മൂന്ന് തവണയും മോഹൻലാലിന് രണ്ട് തവണയും ഈ അവാർഡ് ലഭിക്കുകയുണ്ടായി. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ നമ്മുടെ അഭിനേതാക്കൾ ഇവരാണ്. മലയാളി അല്ലെങ്കിലും ശാരദയിലൂടെയാണ് ആദ്യമായി ഈ നേട്ടം മലയാളത്തിലെത്തുന്നത്. സ്വയംവരം, തുലാഭാരം എന്നീ മലയാള ചിത്രങ്ങളിലൂടെ ശാരദ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ നിമഞ്ജൻ എന്ന തെലുങ്ക് ചിത്രത്തിലെ അഭിനയത്തിലൂടെയും ശാരദയ്ക്ക് ഈ നേട്ടം കൈവരിക്കാനായി. ആദ്യ ചിത്രത്തിലെ അഭിനയത്തിന് തന്നെ ദേശീയ പുരസ്കാരം നേടിയ നടിയാണ് മോനിഷ. നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് മോനിഷയ്ക്ക് ഈ അവാർഡ് ലഭ്യമാകുന്നത്. ശോഭനയ്ക്ക് രണ്ട് തവണയാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. മണിച്ചിത്രത്താഴ് എന്ന മലയാള ചലച്ചിത്രത്തിനും മിത്ര my friend എന്ന അന്യഭാഷാ ചിത്രത്തിനുമാണ് അവാർഡ് ലഭ്യമായത്. പാഠം ഒന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിലൂടെ മീര ജാസ്മിനും മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ സുരഭി ലക്ഷ്മിയും ഈ നേട്ടത്തിന് അർഹരായവരാണ്. മലയാളിയായ ശോഭയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത് പശി എന്ന തമിഴ് ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ്. അന്യഭാഷാ ചിത്രങ്ങളിൽ അഭിനയിക്കുക വഴി അവാർഡ് നേടിയ മറ്റ് രണ്ട് മലയാളികളാണ് കീർത്തി സുരേഷ്, അപർണ ബാലമുരളി എന്നിവർ. മഹാനടി എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് കീർത്തി സുരേഷ് അവാർഡിന് അർഹയായത്. സുരറൈ പോട്ടർ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് അപർണ ബാലമുരളി ഈ നേട്ടം കൈവരിക്കുന്നത്. ഇങ്ങനെ മലയാളത്തിലൂടെയും അന്യഭാഷകളിലൂടെയും എട്ടു പേരാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയത്. ശാരദ മൂന്ന് തവണയും ശോഭന രണ്ട് തവണയും ഈ അവാർഡ് നേടുകയുണ്ടായി. മികച്ച സഹനടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ അഭിനേതാക്കൾ ഇവരാണ്. ഋതുഭേദം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ തിലകൻ.
His highness Abdulla എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ നെടുമുടി വേണു, തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഫഹദ് ഫാസിൽ, അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ബിജു മേനോൻ എന്നിങ്ങനെ നാല് പേരാണ് മികച്ച സഹനടനുള്ള ദേശീയ അവാർഡ് നേടിയ മലയാളികൾ. മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ അഭിനേതാക്കൾ ആരെല്ലാമാണെന്ന് നോക്കാം. KPAC ലളിതയ്ക്ക് രണ്ട് തവണയാണ് മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അമരം എന്ന ചിത്രത്തിലും ശാന്തം എന്ന ചിത്രത്തിലൂടെയാണ് ഈ അവാർഡ് ലഭ്യമാവുന്നത്. യമനം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ ശാന്താദേവി, കഥാപുരുഷൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആറന്മുള പൊന്നമ്മ, അകലെ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഷീല, അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഉർവശി, തനിച്ചല്ല ഞാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ കൽപ്പന എന്നിവരെ കൂടാതെ തേവർ മകൻ എന്ന തമിഴ് ചിത്രത്തിലെ അഭിനയത്തിലൂടെ രേവതിയും നമ്മ ഗ്രാമം എന്ന തമിഴ് ചിത്രത്തിലെ അഭിനയത്തിലൂടെ സുകുമാരിയും മികച്ച സഹനടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയിട്ടുള്ളതാണ്. ഇങ്ങനെ മികച്ച എട്ട് അഭിനേത്രികളാണ് സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ളത്. ഇതിൽ തന്നെ KPAC ലളിത രണ്ട് തവണ ഈ അവാർഡ് നേടുകയുണ്ടായി. മലയാളത്തിനു വേണ്ടി ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ബാലതാരങ്ങൾ ഇവരാണ്. ഓപ്പോൾ, my dear Kuttichathan എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ അരവിന്ദ്, ആരൂഢം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വിമൽ, മലമുകളിലെ ദൈവം, my dear Kuttichathan എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ സുരേഷ്, my dear Kuttichathan എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മുകേഷ്, സോണിയ, ദേശാടനം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ കുമാർ, ജലമർമരത്തിലൂടെ അശ്വിൻ തമ്പി, എന്റെ വീട് അപ്പുവിന്റെ എന്ന ചിത്രത്തിലൂടെ കാളിദാസ് ജയറാം, 101 ചോദ്യങ്ങൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മിനോൺ, ബെൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഗൗരവ് മേനോൻ, കുഞ്ഞു ദൈവം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആദിഷ് പ്രവീൺ എന്നിവരാണ് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ മലയാളി പ്രതിഭകൾ. ഇങ്ങനെ 11 ബാലതാരങ്ങൾക്കാണ് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ മാസ്റ്റർ അരവിന്ദ്, മാസ്റ്റർ സുരേഷ് എന്നിവർ രണ്ട് തവണ വീതം ഈ നേട്ടത്തിന് അർഹരായി. ദേശീയ ചലച്ചിത്ര അവാർഡിൽ അഭിനയത്തിനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ അഭിനേതാക്കൾ ആരെല്ലാമാണെന്ന് നോക്കാം. മറുപക്കം എന്ന തമിഴ് ചിത്രത്തിലൂടെ ജയഭാരതി, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലൂടെ കലാഭവൻ മണി, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, പുലിമുരുകൻ, ജനതാ ഗാരേജ് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ മോഹൻലാൽ എന്നിവരാണ് സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയിട്ടുള്ള അഭിനേതാക്കൾ. ഇങ്ങനെ മലയാളികളായ മൂന്ന് അഭിനേതാക്കൾക്കാണ് അഭിനയത്തിനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടാൻ കഴിഞ്ഞത്. സ്പെഷ്യൽ ജൂറി പുരസ്കാരം കൂടാതെ ദേശീയ ചലച്ചിത്ര അവാർഡ് കമ്മിറ്റിയുടെ പ്രത്യേക പരാമർശത്തിന് അർഹരായ നിരവധി മലയാളി അഭിനേതാക്കളുമുണ്ട്. കിരീടം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മോഹൻലാൽ, എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ ജോമോൾ, കണ്ണെഴുതി പൊട്ടുംതൊട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മഞ്ജു വാര്യർ, ഭവം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ ജ്യോതിർമയി, മാർഗം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ നെടുമുടി വേണു, ഏകാന്തം, ഉസ്താദ് ഹോട്ടൽ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ തിലകൻ, കേരളവർമ്മ പഴശ്ശിരാജ, കുട്ടിസ്രാങ്ക് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ പത്മപ്രിയ, ഒഴിമുറി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ലാൽ, അയിൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മുസ്തഫ, സു സുധിവാത്മീകം, ലുക്കാ ചുപ്പി എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ ജയസൂര്യ, ടേക്ക് ഓഫിലൂടെ പാർവതി, ജോസഫ് എന്ന ചിത്രത്തിലൂടെ ജോജു ജോർജ്, സുഡാനി ഫ്രം നൈജീരിയ എന്ന ചിത്രത്തിലൂടെ സാവിത്രി ശ്രീധരൻ, ഹോം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ ഇന്ദ്രൻസ് എന്നിവരെ കൂടാതെ ബ്യാരി എന്ന അന്യഭാഷാ ചിത്രത്തിലൂടെ മലയാളിയായ മല്ലിക എന്നിവരാണ് ദേശീയ ചലച്ചിത്ര അവാർഡിൽ പ്രത്യേക പരാമർശം നേടിയ അഭിനേതാക്കൾ. ഇത്തരത്തിൽ ദേശീയ ചലച്ചിത്ര അവാർഡിൽ പ്രത്യേക പരാമർശം നേടിയത് 16 അഭിനേതാക്കളാണ്. അവരിൽ തന്നെ തിലകൻ 2 തവണ ഈ നേട്ടത്തിന് അർഹനായി. മലയാള സിനിമയിലും അന്യഭാഷകളിലുമായി ദേശീയ പുരസ്കാരം നേടിയ അഭിനേതാക്കൾ 56 പേരുണ്ട്. 70ഓളം അവാർഡുകളിൽ നിന്നാണ് 56 പേർ ഈ നേട്ടം കൈവരിച്ചത്. ഇവയിൽ ഒന്നിലധികം തവണ അവാർഡ് നേടിയ 9 അഭിനേതാക്കളുണ്ട്. ഈ പ്രത്യേകത ഒഴിവാക്കി ഒരാളെ ഒരു തവണ മാത്രം എണ്ണിയാലും 56 അഭിനേതാക്കളാണ് നമ്മൾക്കായി ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. ഈ പട്ടികയിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. നന്ദി.